ഇപ്പം ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുമ്പോൾ അതിന്
ഉം. അതിവിടെ നിസ്കരിച്ചിട്ടുണ്ടെന്നേ, ഞാൻ ഉണ്ടായിരുന്ന മഹല്ല് പള്ളിയിലാണ്.
അല്ല, ഞാൻ ഞാൻ ചോദിച്ചത് അതാണ്.
അതാ പറയാൻ എനിക്കിപ്പോൾ സൗകര്യക്കുറവുണ്ട്, അത് ഞാൻ പറയില്ല.
ഉം ഉം.
നിങ്ങൾക്ക് വേണേ എടുത്താൽ മതി.
നീ സത്യം പറ കഷ്ടം പ്ലീസ്. ആരായിരുന്നു, ഏത് പള്ളിയിലായിരുന്നു പറഞ്ഞേ? നീ കൊന്നാലും പറയത്തില്ലെന്ന് അറിയാം. വെറുതെ എങ്കിലും പറ, പാലാ പള്ളിന്ന് ബീവാ പള്ളിന്ന് പറ. നിനക്ക് അഞ്ച് രൂപ അഞ്ച് മഞ്ച് ഞാൻ മേടിച്ചു തരാം.
അ- അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചതുപോലെ ഏതെങ്കിലും ഒരു ആ, ഒരു ഹിന്ദുത്വ തീവ്രവാദിയെ പിടിച്ചിട്ട്
അജ്മൽ കസബിനെ എറണാകുളത്ത് ഒരു പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുന്ന വാർത്ത പിന്നീട് തെറ്റാണെന്ന്.
തെറ്റൊന്നുമല്ല, അത് ഇവിടെ അടുത്തുള്ള പള്ളിയാണ്, നമുക്കറിയണതാണ്. ഓക്കെ, തൃക്കാക്കര.
അതൊരു പത്രമാധ്യമത്തിൽ റിപ്പോർട്ട് ചെയ്തതിനപ്പുറത്തേക്ക് എന്ത് തെളിവാണ് അതിനുള്ളത്?
ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുള്ള. അത് മതി.
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ഏത് പള്ളിയിൽ?
മയ്യത്ത് നിസ്കരിച്ചു പള്ളി ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു പള്ളിയാണ്.
പേര് പറയാമോ?
എന്തിന് അതിപ്പോൾ പറയണ്ട. അത്.
എടാ, നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ? ഏ?
കളിയായി പറഞ്ഞതല്ല, മൊയന്തേ മറന്നതല്ല, ഉരിയാത്ത നിന്റെ തോല് അതിലാണെനിക്ക് ഷൗക്ക്. ആദ്യത്തെ ഭാര്യ ചവിട്ടി രണ്ടാമത്തോളു നെക്കി, അവരൊന്നിച്ചൊന്നായി ചേർന്ന് ഒടുവിൽ മുഖത്ത് തുപ്പി.